ജനവിധി കഴിഞ്ഞു, ഇനി കാത്തിരിപ്പ്. കളമശ്ശേരിയിൽ സമാധാനപരമായി ജനവിധി എഴുതി. കളമശ്ശേരി ജനകീയ പരീക്ഷയിൽ വിജയം ആർക്കൊപ്പം എന്നറിയാൻ ഇനി കാത്തിരിപ്പിന്റെ നാളുകൾ. ഇന്നലെ വൈകിട്ട് ആറു മണിയോടെ വോട്ടെടുപ്പ് പൂർത്തിയാക്കി. കളമശ്ശേരി നഗരസഭയിലെ നാൽപ്പത്തി ആറ് വാർഡുകളിലെ വോട്ടിംഗ് യന്ത്രങ്ങൾ കളമശ്ശേരി ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ രാത്രിയോടെ എത്തിച്ചു. ഇവിടെ രാത്രി കനത്ത പോലീസ് സുരക്ഷയിൽ പോളിടെക്നിക് കോളേജിൽ തയ്യാറാക്കിയ സ്ട്രോങ് റൂമിലേക്ക് മാറ്റി. ഇനി വോട്ടെണ്ണൽ ദിനം വരെ കനത്ത സുരക്ഷയിൽ ജനഹിതം ഇവിടെ സൂക്ഷിക്കും. ഡിസംബർ പതിമൂന്ന് രാവിലെ കൃത്യം എട്ട് മണിക്ക് വോട്ടെണ്ണൽ ആരംഭിക്കും. കളമശ്ശേരി നഗരസഭ ഭരണം ആരുടെ കൈകളിലേക്ക് എന്ന് തീരുമാനിക്കാനുള്ള വിധി. നാൽപ്പത്തി ആറ് വാർഡുകളിലായി അമ്പത്തെട്ട് ബൂത്താണുള്ളത്. ആയിരത്തി അഞ്ഞൂറിലേറെ വോട്ടർമാരുള്ളതിനാൽ പത്ത് വാർഡിൽ രണ്ട് ബൂത്തുകളുണ്ടായി. നാൽപ്പത്തി ആറ് വാർഡുകളിലായി ആകെ നൂറ്റി നാൽപ്പത്തേഴ് സ്ഥാനാർത്ഥികളും മത്സരരംഗത്തുണ്ടായിരുന്നു. പത്രികയുടെ സൂക്ഷ്മ പരിശോധനയിൽ പതിനൊന്നാം വാർഡിലെ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിപ്പോയിരുന്നു.